സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റത്തില്ല. അതിന് സപ്പോർട്ട് നിന്നിട്ട് അവരുടെ സപ്പോർട്ട് വായിച്ച് നിൽക്കാൻ എനിക്കത്ര ഉളുപ്പില്ലായ്മയില്ല. അയ്യേ, ജോലി ചെയ്ത് തന്നെ തന്നെ നിൽക്കുന്ന രണ്ടുപേരാണെങ്കിൽ റെസ്പെക്ട് ചെയ്തേ. അങ്ങനത്തെ നിൽക്കുന്നവരല്ല. നിന്റെയൊക്കെ വീട്ടിലോട്ട് പോലും കേട്ടത്തോളമാരാ.
ഒന്ന് പോ.
അയ്യോ.
നമ്മുടെ ബിഗ് ബോസിനകത്ത് വേദലക്ഷ്മി വിഷം തുപ്പുന്ന കാഴ്ചകളാണ് ഈ കാണാൻ പറ്റുന്നത്. ഇന്നലെ ആയിരുന്നു സംഭവം. ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. ടാസ്കിന്റെ ഭാഗമായിട്ട് അവരിങ്ങനെ മുൻപോട്ട് പോകുന്നു. അതിനിടയ്ക്ക് നമ്മുടെ അക്ബറും വേദലക്ഷ്മിയും തമ്മിൽ ഒരു വഴക്കുണ്ടാകുന്നു. വഴക്കിന്റെ ഭാഗമായിട്ട് പുള്ളിക്കാരി പറയുന്ന കാര്യങ്ങളാണ് ഈ കേൾക്കുന്നത്. സത്യം പറഞ്ഞാല് അവിടെ ഇരിക്കുന്ന ആർക്കും വലിയ ധാരണ കിട്ടിയില്ല പുള്ളിക്കാരി ആരെ കുറിച്ചാ പറയുന്നത്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മനസ്സിലായി പുള്ളിക്കാരി ആദില നൂറ രണ്ടുപേരെയും ഉദ്ദേശിച്ചാണ് ഈ കാര്യം പറഞ്ഞതെന്ന്. അപ്പൊ ആദില നൂറ രണ്ടുപേരെയും വീട്ടിൽ കയറ്റാൻ പറ്റില്ല, രണ്ടുപേരും സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്തവരാണ് തുടങ്ങിയിട്ടുള്ള പല കാര്യങ്ങളും പറയുന്നുണ്ട്. കൂട്ടത്തിൽ തന്നെ രണ്ടുപേരും ജോലിക്ക് പോകുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള കാര്യമാണെന്ന് വേണം പറയാന്. അതായത് നമുക്ക് ദേഷ്യം വരുന്ന സമയത്ത് നമ്മൾ എങ്ങനെയാണോ മറ്റുള്ളവരോട് ബിഹേവ് ചെയ്യുന്നത് അതാണ് നമ്മുടെ റിയൽ ക്യാരക്ടർ. അതായത് ഇപ്പൊ എനിക്ക് നിങ്ങളോട് ദേഷ്യം വരികയാണെങ്കിൽ ഞാൻ എന്തൊക്കെ വിളിച്ചു പറയുന്നോ, ഞാൻ എങ്ങനെയൊക്കെ നിങ്ങളോട് പെരുമാറുന്നോ അതാണ് എന്റെ യഥാർത്ഥ ക്യാരക്ടർ. ദേഷ്യം വരുന്ന സമയത്ത് നമുക്ക് നമ്മളെപ്പോഴും പോളിഷ് ചെയ്ത് വെക്കാൻ പറ്റില്ല. ആ സമയത്ത് നമ്മൾ പൊട്ടിത്തെറിക്കുന്ന സമയത്ത് എന്തൊക്കെ പറയുന്നു, എന്തൊക്കെ പ്രവർത്തിക്കുന്നോ അതാണ് നമ്മുടെ അടിസ്ഥാന സ്വഭാവം. ആ നിലയ്ക്ക് നോക്കുകയാണെങ്കിൽ വേദലക്ഷ്മിയുടെ അടിസ്ഥാന സ്വഭാവം എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള സ്വഭാവമാണ്. തെണ്ടിത്തരങ്ങളാണ് പുള്ളിക്കാരി പറയുന്നത് മൊത്തം. തൊട്ടപ്പുറത്ത് ഈ ആദില നൂറ് ഇരിക്കുന്നുണ്ട്. എനിക്ക് ആദിലയുടെ ഫേസ് ഒക്കെ കണ്ട സമയത്ത് ഭയങ്കര സഹതാപം ഫീൽ ചെയ്തു. അവർക്ക് പോലും മനസ്സിലായോ എന്ന് എനിക്ക് അറിഞ്ഞൂടെ വേദ ആരെ കുറിച്ചാ പറഞ്ഞതെന്ന്. എന്തായാലും തൊട്ടടുത്ത് ആദില നൂറ് ഇരിക്കുന്നുണ്ട്. അവരുടെ വ്യക്തിത്വം, അവരുടെ വ്യക്തി ജീവിതം തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യത്തെയും കൊണ്ടുപോയിട്ട് ഇതുപോലെ ഇൻസൾട്ട് ചെയ്യാൻ പാകത്തിൽ വിളിച്ച് പറയാന്ന് പറഞ്ഞാൽ തെണ്ടിത്തരം എന്നല്ലാണ്ട് വേറൊന്നും പറയാനില്ല. അപ്പൊ ഇതിൽ ഏറ്റവും രസകരമായ കാര്യം എന്താന്ന് വെച്ചാല്, ഇത് ഈ പറയുന്ന പോലെ ഇത് ആദില നൂറ ഇവരുദ്ദേശിച്ചല്ല പറയുന്നത്, മറിച്ച് മുസ്ലിം സമുദായത്തെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണ് വേദലക്ഷ്മി ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഞാൻ കണ്ടിരുന്നു ഇൻസ്റ്റാഗ്രാമിനകത്ത്. അത്യാവശ്യം റീച്ച് കയറി പോയിട്ടുള്ള പോസ്റ്റാണ്. അപ്പൊ ആ പോസ്റ്റിനകത്ത് പറയുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്, ഞാൻ ഒന്ന് വായിച്ചു തരാം. ഇത് ആദിലയെയും നൂറയെയും പരിഹസിച്ചു എന്ന തരത്തിലാണ് കരുതപ്പെടുന്നത്. പക്ഷെ ലക്ഷ്മി ഉന്നം വെച്ചത് മുസ്ലിം സമുദായത്തെ ഒന്നാകെയാണ്. അതായത് ഇവിടെ ലക്ഷ്മി സംസാരിച്ചത് ആദിലയ്ക്കും നൂറയ്ക്കും അനുകൂലമായി തന്നെയാണ്. ലക്ഷ്മിയുടെ വാക്കുകളിൽ ചില അപാകതകൾ മാറ്റി നിർത്തിയാൽ ലക്ഷ്മി ഉന്നം വെച്ചത് അക്ബറിന്റെ അമ്മയുടെ പരാമർശം തന്നെയാണ്. ആദില നൂറയെ പോലുള്ളവർക്ക് സമൂഹത്തിൽ ജീവിക്കാൻ അവരുടെ മതവും കുടുംബവും തടസ്സമാണെന്നും അവരെ പോലുള്ളവരെ സമുദായത്തിലുള്ളവർ വീട്ടിൽ കയറ്റില്ല എന്നും അത്തരക്കാരുടെ സപ്പോർട്ടാണ് അക്ബറിന് ഉള്ളത് എന്നും ആ സപ്പോർട്ട് ലക്ഷ്മിക്ക് ആവശ്യമില്ല എന്നുമാണ് ലക്ഷ്മി പറയാൻ ഉദ്ദേശിച്ചത്. എന്തു തന്നെയായാലും സമൂഹത്തിൽ സ്പർദ്ധ സൃഷ്ടിക്കുന്ന പരാമർശം തന്നെയാണ് ലക്ഷ്മിയുടേത് എന്നതിൽ തർക്കമില്ല.
അപ്പൊ ഇതാണ് പോസ്റ്റ്. അപ്പൊ ഇതിനകത്ത് മതസ്പർദ്ധയാണെന്നും അതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇതെനിക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഇതിനകത്ത് മതം പോലുള്ള സംഭവങ്ങളൊന്നും വന്നിട്ടില്ല. സംഭവം വളരെ വ്യക്തമായിട്ട് കിടക്കുകയാണ്. ആദില നൂറ ഇവരുടെ ലെസ്ബിയൻ ജീവിതത്തെയാണ് പുള്ളിക്കാർ ഉദ്ദേശിച്ചതെന്ന്. അപ്പൊ ഈ പോസ്റ്റിലെ പ്രശ്നം എന്താണെന്നറിയോ? സമൂഹത്തിലേക്ക് അനാവശ്യമായിട്ടുള്ള മതസ്പർദ്ധ കൊണ്ടുവരുന്നത് ഇത്തരം പോസ്റ്റുകളാണ്. അപ്പൊ അനാവശ്യമായിട്ട് ഒരു വിഷയവുമില്ലാത്ത കാര്യത്തിലേക്കൊക്കെ മതം കുത്തിക്കയറ്റിയിട്ട്, ഇപ്പൊ അക്ബറിന്റെ മതം മുസ്ലിം മതമാണെന്ന് വെച്ചിട്ട് അവിടേക്ക് മതസ്പർദ്ധ എന്നും പറഞ്ഞ് ഇതുപോലുള്ള കാര്യങ്ങൾ കുത്തിക്കയറ്റിയിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കി കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ഒട്ടും ശരിയായിട്ടുള്ള പ്രവണതയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അപ്പൊ ഇത് ഏത് പേജിൽ നിന്നാ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ BB7 7-ന്റെ പണിപ്പുര എന്ന് പറയുന്ന ഒരു പേജിൽ നിന്നാണ് ഈ പറയുന്ന പോസ്റ്റ് വന്നിട്ടുള്ളത്. എന്തായാലും ഈ പറഞ്ഞ സംഭവം ഭയങ്കര മോശമായിട്ടുള്ള പോസ്റ്റാണ്. പ്രത്യേകിച്ചും ഈ എരുത്തിയിൽ എണ്ണ ഒഴിക്കുക എന്നൊക്കെ പറയുന്ന സംഭവമില്ലേ, അതിന്റെ വേറെ വേർഷൻ തന്നെയാണിത്. മതത്തിന്റെ പേരിൽ പ്രശ്നങ്ങളില്ലാത്ത സ്ഥലത്ത് മതത്തിന്റെ പേരും പറഞ്ഞു വന്നിട്ട് ആ പ്രശ്നങ്ങളെ ആളി കത്തിക്കാൻ നോക്കുക എന്ന് പറയുന്നതൊക്കെ പക്കാ തണ്ടിത്തരമായിട്ടുള്ള കാര്യമാണ്. സോ അത് വളരെ തണ്ടിത്തരമായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഇനി എനിക്ക് ആദില നൂറ വിഷയത്തിലാണെങ്കിൽ എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, സത്യം പറഞ്ഞാൽ ഒരിക്കലും ഒരു മനുഷ്യനും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ലക്ഷ്മി അവരോട് ചെയ്തിട്ടുള്ളത്. ഈ ആദിലയുടെ നൂറയുടെ ഒക്കെ ലൈഫ് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ കൺമുമ്പിലാണ് അവർ ജീവിക്കുന്നത്. അവരുടെ സോഷ്യൽ മീഡിയ ലൈഫൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പൊ അവർ ഒരുപാട് ഫൈറ്റ് ചെയ്ത് വീട്ടുകാരൊക്കെ എതിർത്തിട്ടും ഒരുപാട് ഫൈറ്റ് ചെയ്ത് അവരൊന്നിച്ച് വ്യക്തികളാണ്. വീട്ടുകാർ ഒരുപാട് എതിർക്കാൻ വേണ്ടി ട്രൈ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് നമുക്കറിയാം. ഈ ആദില കേസൊക്കെ കൊടുത്ത് മുൻപോട്ട് പോയിട്ടുണ്ട് നൂറെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ അത്രയും പ്രശ്നങ്ങളെ തരണം ചെയ്ത് എല്ലാ വീട്ടുകാരെയും ഒഴിവാക്കിയിട്ടാണ് രണ്ടുപേരും ഒന്നിച്ച് നിൽക്കുന്നത്. ഈ സാധാരണക്കാരെ പോലെ അത്ര ഈസി ആയിട്ടുള്ള ലൈഫായിരിക്കില്ല ഒരിക്കലും ഇവരുടെ. കാരണം ഇവർക്ക് സമൂഹത്തിൽ നിന്ന് ഒരുപാട് പരിഹാസങ്ങൾ കേൾക്കേണ്ടി വരാറുണ്ട്. അതേപോലെ തന്നെ ഇവർക്ക് ഒരുപാട് ഒറ്റപ്പെടുത്തലുകൾ കാര്യങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരാറുണ്ട്. ഇതിനൊക്കെ തരണം ചെയ്തല്ലേ ഇവർ ജീവിക്കുന്നത്. അപ്പൊ അതിന്റെയൊക്കെ ട്രോമ ഇവർക്ക് ഒരു സൈഡിലുണ്ടായിരിക്കും, ഫാമിലിയുമായിട്ട് ബന്ധപ്പെട്ട ട്രോമ കാര്യങ്ങൾ മറ്റൊരു സൈഡിലുണ്ടായിരിക്കും. ഇതിന്റെയൊക്കെ ഇടയിലാണ് ഇവര് ജീവിച്ചു പോകുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് അതിന്റെയൊക്കെ മാനസിക സംഘർഷങ്ങൾ ഇവർക്ക് ഉണ്ടായിരിക്കും. ഇതിനെല്ലാം തരണം ചെയ്തും രണ്ടുപേരും ജീവിക്കുന്നുവെങ്കിൽ അവരുടെ സ്നേഹം എന്ന് പറയുന്നത് അത്രയും വിലപ്പെട്ടതാണെന്നാണ് അർത്ഥം. അപ്പൊ ബിഗ് ബോസിൽ വരുന്ന ടൈം വരേക്കും പലർക്കും നൂറ ആദില ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ അവരെ ഇന്ന് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ജനങ്ങളുണ്ട്, സാധാരണക്കാരായ മനുഷ്യര്. ഇപ്പൊ എന്റെ വീട്ടിലെ കാര്യം നോക്കുകയാണെങ്കിൽ പോലും ബിഗ് ബോസിനകത്ത് നൂറയും ആദിലയും തമ്മിൽ പലപ്പോഴും സങ്കടം പറയാറുണ്ട്. അവർക്ക് ആരുമില്ല, അവർക്ക് വേണ്ടിയിട്ട് ബിഗ് ബോസിനകത്തോട്ട് വരാൻ ഒരാൾ പോലും ഇല്ല എന്നൊക്കെ സങ്കടം പറയുന്ന സമയത്താണെങ്കിൽ പോലും എന്റെ അമ്മ വരേക്കും പറയാറുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ബിഗ് ബോസിൽ പോകാൻ പറ്റുമെങ്കിൽ ഒന്ന് പോയി നോക്കാമായിരുന്നില്ലേന്ന്. അതായത് അവരെ ആക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാർ ഇപ്പുറത്ത് ഉണ്ടെന്നാണ് അതിന്റെ അർത്ഥം. അതായത് അവരെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതിരുന്ന ആൾക്കാർ പോലും ഇപ്പൊ അവരെ സ്നേഹിക്കുന്നുണ്ട്. അവര് പുറത്തിറങ്ങിക്കഴിഞ്ഞാലും അവരെ സ്വീകരിക്കാൻ തയ്യാറായിട്ട് കുറെ ആൾക്കാർ നിൽക്കുന്നുണ്ട്.
അത് വെറുതെ ഉണ്ടായതല്ല. ആദിലും നൂറും തമ്മിലുള്ള ബോണ്ട് എന്താണെന്നും അവരുടെ ലവ് എന്ന് പറയുന്ന ആ റിലേഷൻഷിപ്പ് എത്രമാത്രം സ്ട്രോങ് ആണെന്നൊക്കെ മനസ്സിലാക്കിയതിനു ശേഷമാണ് ഈ മലയാളികൾ അവരെ ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടുള്ളത്. അതും സാധാരണക്കാരായിട്ടുള്ള മനുഷ്യര്. അപ്പൊ അത്രയ്ക്കധികം സമൂഹം മാറി മാറി ചിന്തിക്കുന്ന ഒരു സമയത്ത് ഈ പറയുന്ന പ്രശ്നങ്ങളെല്ലാം സർവൈവ് ചെയ്ത് ഇവർ ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു സമയത്ത് വേദലക്ഷ്മിയെ പോലൊരാൾ വന്നിട്ട് ഇമാതിരി തണ്ടിത്തരം പറയാന്ന് പറഞ്ഞാൽ വളരെ ചീപ്പായിട്ടുള്ള കാര്യമാണ്. വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല, അതുപോലെ തന്നെ സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോ ഇവര് ഇതിനു മുമ്പ് സമൂഹത്തിൽ തന്നെയല്ലേ ജീവിച്ചത്, ഇതേ സമൂഹത്തിലല്ലേ ഇറങ്ങി നടന്നത്. ഇനി ബിഗ് ബോസ് കഴിഞ്ഞാലും ഇറങ്ങി നടക്കാൻ പോകുന്നത് ഇതേ സമൂഹത്തിലല്ലേ. അന്ന് ഈ പറഞ്ഞ വേദലക്ഷ്മി ഒന്നും കണ്ടിട്ടില്ലല്ലോ. പിന്നെ ഇവര് ജോലിക്ക് പോകുന്നില്ല എന്നൊക്കെ പുള്ളിക്കാരി പറയുന്നുണ്ട്. അതൊക്കെ എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്? രണ്ടുപേരും ജോലിക്ക് പോയിട്ട് നല്ലപോലെ അന്തസ്സായിട്ടാണ് ജീവിക്കുന്നത്. ഇതൊക്കെ നമുക്ക് നന്നായിട്ട് അറിയുന്ന കാര്യമാണ്. സോ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് സമൂഹത്തെ കൂടി തെറ്റിദ്ധരിപ്പിക്കുന്ന പരിപാടിയാണ് വേദലക്ഷ്മി കാണിച്ചിട്ടുള്ളത്. എന്റെ അഭിപ്രായത്തിൽ ലാലേട്ടൻ വന്നിട്ട് ഈ കാര്യത്തെ കൃത്യമായിട്ട് ക്വസ്റ്റ്യൻ ചെയ്യണം. സത്യം പറയാലോ, ഇതുപോലെയുള്ള ആൾക്കാർ ഇതുപോലെ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവെക്കുന്നത് അപകടകരമാണ്. കാരണം ഒരു സൈഡിൽ നൂറ, ആദില ഇവരെ ആക്സെപ്റ്റ് ചെയ്യാനായിട്ടൊരു സമൂഹം നിൽക്കുന്ന സമയത്ത് മറ്റൊരു സൈഡിൽ ആ സമൂഹത്തെ തന്നെ പിന്നിലോട്ട് തള്ളുകയാണ് വേദയെ പോലുള്ളവർ ചെയ്യുന്നത്. അതായത് ഒരു മനുഷ്യന്റെ ബേസിക് നീഡ് എന്ന് പറയുന്ന സംഭവമാണ് ആക്സെപ്റ്റൻസ് എന്ന് പറയുന്നത്. അത് ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്ന കാര്യമാണ്. അപ്പൊ ആ ആക്സെപ്റ്റൻസ് പോലും കിട്ടുന്ന ഒരു സംഭവത്തെ പോലും തള്ളിക്കളയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ മോശമാണ്, മെന്റൽ ഹറാസ്മെന്റ് ആണ്. ആ മെന്റൽ ഹറാസ്മെന്റ് ആണ് ഈ പറയുന്ന വേദലക്ഷ്മി കാണിച്ചത്. ഗെയിം ഗെയിമായിട്ട് എടുക്കണം. അത് ഗെയിമിന്റെ ഭാഗമായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഗെയിം വേറെയാണ്. ഇപ്പൊ ഇവര് കാണിച്ച സംഭവം ഗെയിമായിട്ടൊരു ബന്ധമില്ല. സോ ഇതിനകത്ത് ഒരു രീതിക്കും വേദലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ പുള്ളിക്കാരി പറഞ്ഞ കാര്യം ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. ലാലേട്ടൻ വന്ന് കൃത്യമായിട്ട് അത് ക്വസ്റ്റ്യൻ ചെയ്യണം. ശരിക്കും വേദലക്ഷ്മിയെ കൊണ്ട് മാപ്പ് ചോദിപ്പിക്കേണ്ട സംഭവമാണ് പുള്ളിക്കാരി ചെയ്തു വെച്ചത്. പക്ഷെ മാപ്പൊന്നും നിർബന്ധിതമായിട്ട് ചെയ്യിപ്പിക്കേണ്ട കാര്യമല്ല, അവർക്ക് മനസ്സൊന്ന് തോന്നിയിട്ട് ചെയ്യേണ്ട കാര്യമാണ്. എന്തായാലും അവരുടെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് വളരെ മോശമായിട്ടുള്ള കാര്യമായി. അത് ഒരിക്കലും ഒരിക്കലും ഒരു കമ്മ്യൂണിറ്റി എന്നല്ല, ഒരു മനുഷ്യനോട് പോലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. കാരണം മനുഷ്യർക്കൊക്കെ ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് ഓൾറെഡി ഉണ്ടായിരിക്കും, ഒരുപാട്. ആ ഇൻസെക്യൂരിറ്റീസിന്റെ പുറത്ത് നിൽക്കുന്ന മനുഷ്യന്മാരോട് ചെന്നിട്ട് നിങ്ങളെ കൊള്ളില്ല, നിങ്ങളെ സമൂഹത്തിൽ കയറ്റാൻ കൊള്ളില്ല, വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആങ്സൈറ്റി വരും, ഡിപ്രഷൻ വരും, പല പല അവസ്ഥകളിലേക്കും പോകും. അപ്പൊ നമ്മളവിടെ കാണിക്കേണ്ടത് എന്താണ്? കുറച്ചൊക്കെ ഹ്യൂമാനിറ്റി വെച്ചിട്ട് ആ മനുഷ്യരോട് കുറച്ചുകൂടി മാന്യമായിട്ട് ഇടപഴകുക എന്നുള്ളതാണ്. ഇപ്പം വേദലക്ഷ്മിക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, തീർച്ചയായിട്ടും എല്ലാവർക്കും അഭിപ്രായം പറയാൻ പറ്റും, അവർക്ക് അവരുടെ കാഴ്ചപ്പാടൊക്കെ ഉണ്ടായിരിക്കും, അതൊക്കെ ഓക്കെയാണ്. പക്ഷെ അതേസമയം തന്നെ തൊട്ടപ്പുറത്ത് നിൽക്കുന്നത് മനുഷ്യന്മാരാന്ന് മനസ്സിലാക്കുക, അവർക്ക് ലൈഫ് ഉണ്ടെന്ന് മനസ്സിലാക്കുക. ഈ ബിഗ് ബോസിന് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാലും ബിഗ് ബോസിന് മുൻപൊക്കെ അവർക്ക് ലൈഫ് ഉണ്ട്. അത്ര ലൈഫ് ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ആ മനുഷ്യന്മാരെ ട്രോമയിലേക്ക് തള്ളി വിടാത്ത വിധത്തിൽ വേണം ഗെയിം കളിക്കാൻ. അല്ലാണ്ട് ഇതുമാതിരി തെണ്ടിത്തരങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടല്ല ഗെയിം കളിക്കേണ്ടത്.